വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനം ഏറെ പ്രശസ്തനീയമാണെന്ന് കെ രാധാകൃഷ്ണൻ എംപി. 1 കോടി രൂപ ചെലവിൽ വടക്കാഞ്ചേരി നഗരസഭയിലെ കുറാഞ്ചേരിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും വർക്ക് നിയർ ഹോമിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലാസ്റ്റ് ലാപ്പിലേക്ക് പോവുകയാണ് എല്ലാവരും, അല്ലേ? ഫിനിഷിംഗ് സ്റ്റേജിലാണ്. റിലേ ആയിരുന്നു ഇതുവരെ. 5 വർഷത്തെ റിലേ ആയിരുന്നു. ഇനി അടുത്ത ആളുകൾക്ക് ബാറ്റൺ കൈമാറി പോകണം. അപ്പോൾ അവസാനത്തെ ആ ലാപ്പിലേക്ക് പോകുന്ന നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭ നല്ല ഓട്ടം നടത്തി. സാധാരണഗതിയിൽ ക്രിസ്ത്യാനികൾക്കറിയാം, അവൻ നല്ല ഓട്ടം, അല്ലേ? നല്ലപോലെ യുദ്ധം ചെയ്തു, അവൻ്റെ ഓട്ടം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പറയുമ്പോൾ, അല്ലേ, ജേസൺ അങ്ങനെ പറയില്ലേ, അവൻ നന്നായി യുദ്ധം ചെയ്തു. ഈ സമയത്ത് അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ നന്നായി നമ്മുടെ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിച്ചു. തങ്ങൾക്ക് കിട്ടിയ അധികാരവും സമ്പത്തും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചു. ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ എൻ്റെ വിശദാംശ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി മാതൃകയായി. ഒട്ടേറെ അവാർഡുകൾ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിക്ക് നേടാൻ കഴിഞ്ഞു. അത് കേവലം അവാർഡ് വാങ്ങൽ മാത്രമല്ല, നമ്മുടെ ഓരോ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് നമ്മുടെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഇച്ഛാശക്തിയാണ് കുറാഞ്ചേരിയിൽ ഇവിടെ ഒരു ടേക്ക് എ ബ്രേക്കും വർക്ക് അറ്റ് ഹോം, അതിനു വേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞു. നമ്മുടെ ഹൈവേയിൽ തന്നെ ഏകദേശം 23 24 സെൻറ്റ് സ്ഥലത്താണ് ഇവിടെ ഈ കെട്ടിടം ഉയർന്നു വരികയും അവിടെ വിവിധ ഉദ്ദേശ പരിപാടിയാണ്. കേവലം ടേക്ക് എ ബ്രേക്ക് മാത്രമല്ല, മറ്റൊരുപാട് കാര്യങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവസാനം ഇവിടെ ഒരു നല്ലൊരു മാർക്കറ്റിംഗ് സെൻ്ററായിട്ട് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ മാറട്ടെ, ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി മാറട്ടെ. ഇത് ഇനി അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനം കൂടി ഉണ്ടെങ്കിൽ അതും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ഇത് ജനോപകാരപ്രദമായിട്ടുള്ളൊരു കേന്ദ്രമായി മാറട്ടെ.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വികസനകാര്യ standing committee chairman M R Anoop Kishore, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ എ എം ജമീലാബി, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, വിദ്യാഭ്യാസ കാര്യ standing committee chairman C V Muhammad Basheer, ആരോഗ്യ standing committee chairman P R Aravindakshan, councillor Aishwarya S B എന്നിവർ സംസാരിച്ചു.
കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.